ഹായ്, നമ്മൾ മലയാളികൾക്ക് ചായ ഇല്ലാത്ത ഒരു ദിവസം പോലും ചിന്തിക്കാൻ പറ്റില്ല അല്ലേ? ദിവസം രാവിലെയും വൈകുന്നേരവും ഓരോ കപ്പ് ചായ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുടിക്കുന്നവരും ഉണ്ടാവും. ഇന്ന് ഒരടിപൊളി മസാല ടീൻ്റെ റെസിപ്പി പറഞ്ഞു തരാം കേട്ടോ. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ടീ കുടിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മെമ്മറി ബൂസ്റ്റപ്പ് ചെയ്യാനും ബ്രെയിൻ സെല്ലിനെ ആക്ടിവേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ വലിയ തോതിലല്ലെങ്കിലും ചെറിയ തോതിലുള്ള ഗുണങ്ങൾ നമുക്കതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിൽ വൈറ്റമിൻ ഇ, സി, അതുപോലെ തന്നെ ഫോളിക് ആസിഡ് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഓവറായിട്ട് ചായ കുടിക്കുന്നത് നമുക്ക് ദോഷമായിട്ടും ബാധിക്കും. അതായത് ഉദാഹരണത്തിന് ഉറക്കമില്ലായ്മയൊക്കെ വരും കേട്ടോ, അളവിൽ കൂടുതൽ ബ്ലാക്ക് ടീ കഴിക്കുകയാണെങ്കിൽ. അപ്പം നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഞാനിപ്പോൾ 3 ഗ്ലാസ് ചായേൻ്റെ അളവാണ് പറയുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഏലക്കായ, ഒരു ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ട ഇത്ര ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിള വരുമ്പോൾ നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടി നിങ്ങളുടെ ഇഷ്ടത്തിന് സ്ട്രോങ് എത്ര വേണമെന്നനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്ട്രോങ് ഉള്ള ചായപ്പൊടിയാണ്. അതുകൊണ്ട് ഞാനിതാ 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഇതിൽ നിന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം, ചായപ്പൊടിയും ഈ മസാലയൊക്കെ കൂടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിതാ 1.5 ഗ്ലാസ് പാലൊഴിച്ചിട്ടുണ്ട്. അതായത് 1.5 ഗ്ലാസ് വെള്ളത്തിന് 1.5 ഗ്ലാസ് പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 ഗ്ലാസ് ചായേൻ്റെ അളവാണിത്. ഇനി നമുക്ക് ഈ പാലൊഴിച്ചതിന് ശേഷം അതിങ്ങനെ നന്നായിട്ട് തിള വന്ന് പൊന്തി വരുമ്പോൾ അത് ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഇളക്കി എടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ആ പാലും ചായപ്പൊടിയും എല്ലാം കൂടി ഒന്ന് യോജിച്ച് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നല്ല കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടെ ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് അരിച്ചെടുത്താൽ മതി. ഇതാ നമ്മുടെ അടിപൊളി മസാല ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഡെയിലി ഉണ്ടാക്കി കഴിക്കണ്ട, അത്ര നല്ലതായിരിക്കില്ല. എന്നാലും വല്ലപ്പോഴും നമുക്ക് കുടിക്കാനും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൽ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. ബൈ.